കഴിഞ്ഞ ദിവസം 24 നടത്തിയ തമ്മിൽ തമ്മിൽ എന്നൊരു പ്രോഗ്രാമിൽ ഒരു ജ്യോതിഷ പണ്ഡിതനെ, കേരളത്തിൽ നിരവധി പ്രവചനങ്ങൾ നടത്തി നമ്മുടെ ആ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ലോറി ഉൾപ്പെടെ കാണാതായപ്പോൾ മുതലുള്ള നിരവധി സംഭവങ്ങളെ പ്രവചിച്ച് വളരെ പ്രഗത്ഭനായ ഒരു ജ്യോതിഷ പണ്ഡിതനെ ഒരു ചെറിയ മോനും ഒരു അച്ഛനും കൂടി കണ്ടം വഴി ഓടിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് കാണാം. ഇതാ കണ്ടു നോക്കൂ.
രണ്ട്, അർജുൻ്റെ വിഷയം. അർജുൻ്റെ വിഷയം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു, വാഹനം കിടന്ന ദിശയുടെ ഇന്ന രാശിയിൽ ഇത്ര മീറ്റർ കൃത്യമായി പറഞ്ഞു.
അതങ്ങ് പറഞ്ഞോ കർണാടകത്തിലെ
കൃത്യമായി അത് യൂട്യൂബിലുണ്ടല്ലോ, ലൈവാണത്. അതും ഇതുപോലൊരു സത്യാന്വേഷിയായ ഒരാൾ എന്നെ കാണാൻ വന്നേ, അയാളുടെ വീഡിയോയിലും ഉണ്ട്. കൃത്യമായി ലാസ്റ്റിൽ ആ വാഹനം കിട്ടിയത് ഞാൻ പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് തന്നെ.
ഒമാൻ ഭരണാധികാരിയായിട്ട് എന്താ ബന്ധം?
ഒമാൻ ഭരണാധികാരിയായിട്ട് അതുകൂടെ പറയാം. 2011 സുൽത്താൻ കാബൂസിന് ഒരു രോഗം ഉണ്ടായി. അങ്ങനെ ആദ്യമായിട്ട് ധന്വന്തരി യാഗം എന്ന് പറയുന്നൊരു യാഗം ഒമാനിൽ 2011 മാർച്ച് മാസം 13-ാം തീയതി അന്നത്തെ എല്ലാ പത്രത്തിൻ്റെയും തലക്കെട്ട് വാർത്തയായിരുന്നു, ഒമാൻ സുൽത്താൻ്റെ രോഗശാന്തിക്ക് യാഗം. ഇത് വിശ്വാസമില്ലാതെ ഒരാൾ ചെയ്തതല്ലല്ലോ. അന്ന് ആ യാഗം കഴിഞ്ഞപ്പോൾ അവിടെ കൃത്യമായി ഞാൻ എഴുതി കൊടുത്തു, ഇന്ന വർഷം ഇത്രാം തീയതി വരെ ഇദ്ദേഹം ജീവിച്ചിരിക്കും. കൃത്യമായി അത് പരിപാലിക്കുകയും ചെയ്തു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അതുപോലെ തന്നെ സംഭവിച്ചു.
അതുപോലെ സംഭവിച്ചോ?
ഇത് പത്രത്തിൽ വന്ന വാർത്തയല്ല, ഞാൻ പറയുന്ന വാർത്തയല്ല.
അദ്ദേഹം പറഞ്ഞു അർജുൻ്റെ കാര്യം പറഞ്ഞു, കൃത്യമായ സ്ഥലവും കാര്യങ്ങളും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു വീഡിയോ ഇപ്പോഴും ഇവിടെ ലൈവായിട്ടുണ്ട്.
പ്രവചിച്ച കാര്യം പ്രവചന.
അത് അദ്ദേഹം പറഞ്ഞത് പക്ക കള്ളമാണ്. അദ്ദേഹം ചെയ്ത വീഡിയോ ഞങ്ങൾ ഇപ്പൊ കേൾപ്പിക്കാം, പ്ലേ ചെയ്ത് കേൾപ്പിക്കാൻ പറ്റില്ലെങ്കിൽ പറ്റിയെന്നുണ്ടെങ്കിൽ ഞാനത് എന്നാന്നുള്ളതും പറയാം.
കേക്ക് ഏൽപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇതേണ്ട ഇവിടെ കേൾപ്പിക്കാം. അർജുൻ ഒരു പരിക്കും കൂടാതെ തിരിച്ചു വരുമെന്ന് പറയുന്ന വീഡിയോ ഇവിടെ കിടപ്പുണ്ട്.
അങ്ങ് കൊടുത്താൽ മതി അവർക്ക്.
ആ വീഡിയോ നിങ്ങൾ കാണിക്കൂ.
അർജുന്റെ കാര്യം ഇപ്പോഴും ഞാൻ അവിടെ തന്നെ ഉറച്ചിരിക്കുന്നത്, അതിനകത്തൊരു മാറ്റമില്ല.
അർജുനൊന്നും പറ്റിയിട്ടില്ല, തിരിച്ചു വരും.
തീർച്ചയായിട്ടും അർജുൻ തിരിച്ചു വരണമല്ലോ,
തിരിച്ചു വരണം, നമ്മുടെ നാടിന്റെ ആവശ്യമാണത്.
അല്ലേ? നമ്മുടെ നാടിനെ.
കൃത്യമാണ്.
ഇത് താങ്കളല്ല പറഞ്ഞെന്ന് എങ്ങനെയെങ്കിലും താങ്കൾക്ക് പറയാൻ പറ്റുമോ?
അതിന് ആദ്യം തൊട്ടുള്ളത് പറയും, ആദ്യം തൊട്ടുള്ളത് കേൾപ്പിക്കൂ.
ഇത് യൂട്യൂബിൽ ഇപ്പോഴും കിടക്കുന്ന ഒരു വീഡിയോ ആണ്.
ഇദ്ദേഹം ആദ്യം ഉണ്ട്, ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടില്ലല്ലോ. അത് ആദ്യം തൊട്ടുള്ളത് നിങ്ങൾ കാണിക്കൂ. വാഹനം കിടക്കുന്ന സ്ഥാനം നിർത്തൂ, കേൾക്കൂ.
അർജുൻ അല്ലല്ല സാർ, നിങ്ങളൊക്കെ പറഞ്ഞത് ഞങ്ങൾ കേട്ടോണ്ടിരുന്നു.
വാഹനം കിടക്കുന്ന സ്ഥാനം
ഇല്ല, വരട്ടെ വരട്ടെ വരട്ടെ.
നിങ്ങളൊക്കെ പറഞ്ഞത് ഞങ്ങൾ കേട്ടോണ്ടിരുന്നു. നിങ്ങളൊരു അല്പസമയം തരിക, നിങ്ങളിങ്ങനെ ഒച്ച വെക്കാതെ. നിങ്ങൾ പറഞ്ഞു അർജുനന് യാതൊരു കുഴപ്പവും വരാതെ തിരിച്ചു വരും എന്ന് ഈ വീഡിയോയിൽ കിടക്കുകയാണ്.
തിരിച്ചു വരും എന്ന് നമുക്ക് കൂട്ടായിട്ട് പ്രാർത്ഥിക്കാന്ന് അതിനകത്ത് പറഞ്ഞേക്കുന്നത്.
തിരിച്ചു ഞാൻ ഇതൊന്നും വേണ്ട, നിങ്ങൾ ഇവിടുത്തെ കവടി നിർത്തുവോ അല്ലെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യണ്ട. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഈ സെക്കൻഡിൽ ഒന്ന് തെറ്റാതെ പറഞ്ഞാൽ മതി. ഇതാണ്ട് പറ്റുമോ?
സഹോദര, ഞങ്ങൾ ചെയ്യുന്നത് ജ്യോതിഷമാണ്. ഇത് കേൾക്കൂ, ഇത് കേൾക്കൂ.
നിങ്ങൾ ഏത് അല്ലല്ല, വീണെടുത്ത് കിടന്ന് ഉരുളണ്ട,
കൃത്യമായ
വെയിറ്റ്
വീണെടുത്ത് കിടന്ന്
ശാസ്ത്രത്തിന് അത് പറയാൻ പറ്റില്ല.
നമ്മൾ മാജിക്കല്ല ചെയ്യുന്നത്,
നിങ്ങൾക്കെല്ലാം
വെയിറ്റ്
ഇത്
പറ്റുന്ന
വെയിറ്റ്.
മാജിക് അല്ല, ഇത്
ആൾക്കാരല്ല, നിങ്ങൾക്കിത്
നമ്മൾ മാജിക്കല്ല ചെയ്യുന്നത്.
മാജിക് അല്ല.
പറ്റില്ല.
ആദ്യം അത് മനസ്സിലാക്കൂ,
നിങ്ങളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോ
ഒരാൾ ഒരാൾ
ഞങ്ങൾ മാജിക്കല്ല ചെയ്യുന്നത്.
ഞാനവിടെ ഞാനതവിടെ പറഞ്ഞിട്ട് എഴുതി എഴുതി ഓലത്തറമ്പി വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന
മാഡം
ഒരു സെക്കൻഡ് മാഡം,
ഒരു ഇടപാടാണ് നിങ്ങൾ. ഞാനതവിടെ പറഞ്ഞിട്ട് എഴുതി എഴുതി ഓലത്തറമ്പി വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന
മാഡം
ഒരു സെക്കൻഡ് മാഡം,
ഒരു ഇടപാടാണ് നിങ്ങൾ. ഞാനതവിടെ പറഞ്ഞിട്ട് എഴുതി എഴുതി ഓലത്തറമ്പി വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന
മാഡം.
ഒരു സെക്കൻഡ് മാഡം.
ഒരു ഇടപാടാണ് നിങ്ങൾ.
എന്താ?
ഏത് കരണത്താ കിട്ടിയത്?
ഇവിടെ.